Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം രാത്രിയായപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ബൈക്കിലിരുന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വരുന്ന സമയം വേതാളം ഇവിടെ കാണേണ്ടതാണല്ലോ, ഇന്ന് കണ്ടില്ല, എന്തു പറ്റി, ഉറക്കമായോ? വിക്രം പതിയെ ബൈക്കിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. വേദയെ നോക്കിയിട്ട് വീട്ടിനകത്തോട്ട് പോവാ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അമ്മയോട് ചോദിച്ചാലോ അവളെവിടെ പോയെന്ന്? അവള് കിടക്കുന്നിടത്ത് വേഗിരിപ്പുണ്ട്, പക്ഷെ അവളെ കാണുന്നില്ലല്ലോ. ഇനി ആരെങ്കിലും അവളെ പിടിച്ചോണ്ട് പോയോ? അങ്ങനെ ആവില്ല. വിക്രം ചോറൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പാത്രം കഴുകി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും റൂമിൽ ലൈറ്റ് കാണുന്നുണ്ട്. ഇത് കണ്ട വിക്രം പെട്ടെന്ന് റൂമിലോട്ട് പോയി നോക്കുക. വേദ വിക്രമിന്റെ കട്ടിൽ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം ചോദിക്കുന്നുണ്ട്, ഡി നീ എന്ത് ചെയ്യോ ഇവിടെ? ചുമ്മാതല്ല നിന്നെ അവിടെ കാണാത്തെ. നിനക്കെന്ത് കാര്യം എന്റെ മുറിയിൽ? ഇവിടുന്ന് ഇറങ്ങിപ്പോ. നിന്റെ ബാഗിരിക്കുമല്ലേ, അവിടെ പോയി കിടക്ക്. ഇത് എന്റെ മുറിയാ, എന്റെ തുണിയെടുക്കാൻ നീ ആരാടി? വിക്രം പെട്ടെന്ന് ആ ബെഡ്ഷീറ്റ് പിടിച്ചു വാങ്ങുന്നുണ്ട്. ഇത് കണ്ട വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വട്ടാണോ മനുഷ്യ? ഒരാൾ നല്ലൊരു കാര്യം ചെയ്യാന്ന് വെച്ചാ സമ്മതിക്കില്ല. ഞാനല്ലേ വിക്രമിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്? ഇതും ഭാര്യയുടെ കടമയാ, അത്രേ ഞാൻ ചെയ്തുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്റെ ഭാര്യയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അറിയാതെ ഒരു അബദ്ധം പറ്റി നിന്റെ കഴുത്തിൽ താലി കെട്ടി. അത് എങ്ങനെ തിരുത്താന്നാ ഞാൻ നോക്കുന്നത്. അപ്പോഴാ മനുഷ്യനെ വട്ടുപിടിപ്പിക്കാനായിട്ട്. നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പോവില്ല പോവില്ല പോവില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്റെ മനസ്സിനെ തളർത്താമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ ബെഡിലിരിക്കുവാ വേദ. ഇത് കണ്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടി ഇവിടെ ഇരിക്കുന്നേ? എന്റെ കൂടെ എന്റെ കട്ടിൽ കിടന്ന് ഉറങ്ങാനാണോ നിന്റെ ഉദ്ദേശം? അത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നിങ്ങളെ കാണുമ്പോ എനിക്ക് പേടിയാ, പിന്നെയല്ലേ നിങ്ങളെ കൂടെ കട്ടിൽ കിടക്കുന്നേ. പോയി കണ്ണാടി പോയി നോക്ക്, ഇരിക്കുന്ന കോലം കണ്ടില്ലേ? നിങ്ങൾ കുളിക്കാതെ ചോറും കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നോ? പോയി കുളിച്ചിട്ട് വന്ന് കിടക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ, ഇവിടുന്ന് എഴുന്നേക്കാനല്ലേ നിന്നോട് പറഞ്ഞേ. ഇത് കേട്ട് വേദ കട്ടിൽ നിന്നും എഴുന്നേറ്റ് തറയിൽ പോയി കിടക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കല്ലുകൊണ്ടാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഒരു സ്നേഹവും ഇല്ലാത്ത മനുഷ്യൻ. ഇത്രയും പറഞ്ഞിട്ട് തലയിൽ കൂടി പുതപ്പ് മൂടി വേദ കിടക്കുക. അപ്പോഴേക്കും വിക്രം ഷർട്ടൊക്കെ മാറ്റുന്നുണ്ട്. കണ്ണാടിയിൽ പോയി നോക്കുക. എന്നിട്ട് വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ മുഖം കണ്ടാൽ പേടി തോന്നു. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്കുന്നിടത്തോട്ട് നോക്കുക. വിക്രം പോയി കുളിച്ച് കട്ടിൽ വന്നിരിക്കുക. എന്നിട്ട് പതിയെ പറയുന്നുണ്ട്, വേതാളം ഉറങ്ങിയോ? കുറച്ചു നേരം വേദ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് വിക്രം കിടന്നുറങ്ങും. അപ്പോഴേക്കും വേദ പുതപ്പ് തലയിൽ നിന്നും മാറ്റുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചിട്ട് വേദ കണ്ണടച്ചുറങ്ങുക. രാവിലെ ആയപ്പോഴേക്കും വിക്രം ഉണരുന്നുണ്ട്. എഴുന്നേറ്റ് വേദയെ നോക്കുക. വേദ അവിടെ കാണുന്നില്ല. എന്നിട്ട് വിക്രം വീണ്ടും കിടക്കുക. അപ്പോഴേക്കും വിക്രം രാധയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. വിക്രം അവിടെ നിന്നും എഴുന്നേറ്റ് കതക് തുറന്നു നോക്കുക. അപ്പോൾ രാധ മാഷിനോട് സംസാരിക്കുക. ശ്രീനി സാറിന്റെ കാര്യം മാഷിനോട് പറയുന്നുണ്ട് രാധ. എന്നിട്ട് പറയുക, ശ്രീനി സാറിന് വിക്രം എന്ന് വെച്ച ജീവന, അത്ര വിശ്വാസമാ വിക്രമിനെ. ഇത് കേട്ട് സുധാകരൻ മാഷ് ഇതെല്ലാം കേട്ടുകൊണ്ട് പത്രം വായിക്കുക. അപ്പോഴേക്കും വേദ ചായയുമായി വിക്രമിന് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട രാധ ചോദിക്കുക, വിക്രമിന് ചായയാണെങ്കിൽ ഞാൻ കൊണ്ടുകൊടുക്കാം, ഇങ്ങ് തന്നേക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ തന്നെ കൊണ്ടുകൊടുത്തോളാം, നീ ബുദ്ധിമുട്ടണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദ നടന്നു പോണുണ്ട്. ഇത് കണ്ട് രാധ മാഷിനോട് പറയുന്നുണ്ട്, എന്തിനാ മാഷെ ഇവളിവിടെ നിർത്തിയേക്കുന്നേ? മാഷ് ഒരു വാക്ക് പറഞ്ഞാ മതി ഇവളിവിടെ നിന്ന് പോവാൻ. വിക്രമിനെ ഇഷ്ടമല്ലല്ലോ, എന്നിട്ടും അവളിവിടെ നിൽക്കുന്നത് മാഷൊന്നും പറയാത്തത് കൊണ്ടാ. ഇതെല്ലാം കേട്ടിട്ട് കേൾക്കാത്തതുപോലെ മാഷിരിക്കുക. ആ സമയം രാധ വിക്രമിനെ കാണുന്നുണ്ട്. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഓ നിങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നോ? ദേ വന്നിരിക്കുന്നു നിങ്ങളെ കാണാൻ. ഇനി എന്നാ ഇവള് നന്നാവുക? ഇവൾക്കറിയില്ലേ നിങ്ങൾക്കൊരു ഭാര്യയുണ്ടെന്നോ ഇനി നിങ്ങളുടെ പുറകെ നടന്നിട്ട് കാര്യമില്ലെന്നോ? എന്നിട്ടും എന്തിനാ നിങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നേ, ഒരു കളിക്കൂട്ടുകാരി. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, അതെ നിർത്ത്, നീ കൂടുതൽ അധികാരമൊന്നും എന്റെ അടുത്ത് കാണിക്കണ്ട. ഞാൻ നിന്നെ ഭാര്യയായി അംഗീകരിച്ചിട്ടുമില്ല, അത് എല്ലാവർക്കും അറിയാം, അവൾക്കും അറിയാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ അവളെ പറഞ്ഞത് നിനക്ക് ഇഷ്ടായില്ലല്ലോ, ഇതാ ചായ കുടിക്ക്. വിക്രം ചായ വാങ്ങുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ മുഖത്ത് ദേഷ്യത്തെ നോക്കിയിട്ട് ഇത് പോവാ. വിക്രമും വേദയും സംസാരിക്കുന്നത് രാധ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വേദ പോയപ്പോൾ രാധ വിക്രമിന്റെ അടുത്ത് വരുവാ. എന്നിട്ട് ചോദിക്കുക, അവൾ എന്താ നിന്നോട് പറഞ്ഞേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് രാവിലെ ജോലിക്ക് പോണ്ടേ, എന്നിട്ട് നീ എന്താ ഇവിടെ രാവിലെ അച്ഛനെ സോപ്പിടാൻ വന്നതോ നീ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എപ്പോഴും നിനക്കെന്നെ കുറ്റം പറയാൻ മാത്രമേ അറിയാവൂ, നല്ലൊരു വാക്ക് പറഞ്ഞൂടെ? അത് കേൾക്കാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാവോ? നിന്റെ ഈ സ്വഭാവം അറിഞ്ഞിട്ട് ഞാനല്ലാതെ വേറെ ഒരു പെണ്ണും നിന്നെ സ്നേഹിക്കില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞോ എന്നെ സ്നേഹിക്കാൻ? അങ്ങനെ എനിക്ക് നിന്റെ സ്നേഹം ആവശ്യമില്ല, ഇവിടെ നിന്നും കൊഞ്ചാതെ പോവാൻ നോക്ക്. അപ്പോഴേക്കും കമലം രാധയെ വിളിക്കുന്നുണ്ട്. രാധ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? കമലപ്പോ പറയുവാ, നീ എങ്ങോട്ടാ രാധയെ പോകുന്നേ? ഓട്ടോ സ്റ്റാൻഡിലല്ലേ? രാധയപ്പോ പറയുന്നുണ്ട്, അതെ അമ്മേ. എന്താ അമ്മ വരുന്നുണ്ടോ അങ്ങോട്ട്? കമലപ്പ പറയുന്നുണ്ട്, ആ ഞാനും വരുന്നുണ്ട്, എനിക്കവിടെ പോസ്റ്റ് ഓഫീസ് വരെ പോണം, എന്നാ നമുക്ക് പോവാം. രാധയപ്പ പറയുന്നുണ്ട്, ശരി അമ്മേ, ഞാനിതാ വരുന്നു. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ശരിയെന്നാ ഞാൻ പോവാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ പോ. എന്നിട്ട് കമലയും രാധയും ഓട്ടോയിൽ പോകുന്നുണ്ട്. മാഷപ്പോഴേക്കും പറമ്പിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ കുളിക്കുന്നില്ല, കാപ്പി എടുക്കട്ടെ? ഇത് കേട്ടതും വിക്രമിന് ദേഷ്യം വരും. അകത്ത് കയറി കതവ് പൂട്ടുവാ. ഇത് കണ്ട് വേദയ്ക്ക് ചിരി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവുക. എന്നിട്ട് വേദ കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അടുക്കളയിലേക്ക് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി എനിക്ക് കാപ്പി എടുക്ക്. അപ്പോഴേക്കും ശ്രീജ കാപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദ കുളിക്കാൻ പോകുന്നത് കണ്ടിട്ടാണോ നീ ഇപ്പോ കാപ്പി കുടിക്കാൻ വന്നിരുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നു, ഏട്ടത്തിക്ക് മനസ്സിലായല്ലേ, അവളെ കാണുമ്പോൾ സത്യം പറഞ്ഞ് എനിക്ക് ദേഷ്യം വരുന്നേ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അത് നിനക്ക് തോന്നുന്നതാ, വേദയുടെ സംസാരം കേട്ടാൽ ആർക്കും അങ്ങനെ തോന്നില്ല, നല്ല പക്വതയോടല്ലേ അവള് എല്ലാരോടും സംസാരിക്കുന്നേ. സത്യം പറഞ്ഞാൽ വിക്രമിന് ഇതുപോലൊരു കുട്ടിയെ ഈ ജന്മം കിട്ടാൻ പോകുന്നില്ല, അത്രയും ഒരു പഞ്ചപാവ വേദ.
ഇത് കേട്ട് വിക്രം വേദയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രീജ പറയുന്നുണ്ട്, നീ എന്താ കാപ്പി കുടിക്കാതെ ആലോചിക്കുന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല. എന്നിട്ട് വിക്രം കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകാനായിട്ട് ബൈക്കിലോട്ട് കയറുന്നുണ്ട്. അപ്പോഴേക്കും വേദ കുളിച്ചിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ ഇന്ന് നിക്ക്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ? അമ്മയ്ക്ക് നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, അമ്മയെ കാണുവാണേൽ ഇനി കൊണ്ട് വിട്ടിട്ട് പോണേ. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് ഒന്നും പറയാതെ പോവുക. വിക്രം വർക്ക്ഷോപ്പിലിരുന്ന് വേദയെക്കുറിച്ച് ചിന്തിച്ച് തനിയിരുന്ന് ചിരിക്കുക. കയ്യില് ഫോൺ ഇരിപ്പുണ്ട്. ഇത് കേട്ട് വർക്ക്ഷോപ്പിലെ ചേട്ടന്മാർ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടാ വട്ടായോ തനിയിരുന്ന് ചിരിക്കുന്നു? അപ്പോഴേക്കും വിക്രമിന്റെ പുറകിൽ നിന്ന് ഒരാൾ വിക്രമിന്റെ ഫോൺ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ വിക്രമിന്റെ വേദയുടെയും ഫോട്ടോ കാണുക. ഇത് കണ്ട് പറയുക, ഈ ഫോട്ടോ ഒന്ന് ഫ്ലെക്സിൽ ഒട്ടിക്കാൻ എടുത്തതല്ലേ? ഓ, നീ അത് കളയാതെ സൂക്ഷിച്ചു വെച്ചേക്കുവാ അല്ലേ? ഇത് കേട്ട വിക്രം ഫോൺ മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുക, അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ മറന്നതാ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ആ നീ ഇനി കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായി. പാറ പോലെ ഉറച്ചിരുന്നേ നിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ അവക്ക് പറ്റിയിട്ടുണ്ട്. പാവം രാധയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. വിക്രം പറയുന്നുണ്ട്, 12 മണിയായോ, ഞാൻ പോവാ. ഇത് കേട്ട് വർക്ക്ഷോപ്പിലുള്ളവർ പറയുന്നുണ്ട്, ഓ ഉറങ്ങാതെ കാത്തിരിക്കുമായിരിക്കും നിന്നെ. ഇത് കേട്ട് ദേഷ്യത്തിൽ അവരെ നോക്കിയിട്ട് വിക്രം വീട്ടിലോട്ട് വരുവാ. വേദ വിക്രമിനെയും കാത്തിരിക്കുന്നുണ്ട്. കൈവരിയിലിരുന്ന് വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പുറകെ നിന്നാരോ വായ് പൊത്തുന്നുണ്ട്. പെട്ടെന്ന് 2-3 പേർ വേദയെ തൂക്കിയെടുക്കുക. വീടിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. റോഡിന് കുറച്ചകലെ ഒരു വണ്ടി നിർത്തിയിട്ടേക്കുക. വേദയെ അങ്ങോട്ട് കൊണ്ടുപോവുക. വീട്ടിലേക്ക് വരുന്ന വിക്രം അത് കാണുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് പോവുക. വേദയെ കണ്ടതും വിക്രം അവരോട് പറയുന്നുണ്ട്, വിടടാ അവളെ. പെട്ടെന്ന് അവര് നോക്കുക. വിക്രമിനെ തല്ലാനായിട്ട് വരുന്നുണ്ട്. വിക്രം പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങുക. വിക്രമിനെ എല്ലാരും കൂടി തല്ലി ചതയ്ക്കുക. അപ്പോഴേക്കും ഓട്ടോയിൽ രാധ വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും രാധ ഓട്ടോ നിർത്തുക. അപ്പോഴേക്കും വേദയെ കാണുന്നുണ്ട്. വിക്രം തിരിച്ചും തല്ലുന്നുണ്ട്. അപ്പോഴേക്കും രാധ ഓട്ടോയിൽ ഒരു തടിയിരിപ്പുണ്ടായിരുന്നു. രാധ വിക്രമിനെ വിളിക്കുക. ഇത് കേട്ട് വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധ ആ തടിയെടുത്ത് വിക്രമിനെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വിക്രം എല്ലാരെയും തല്ലുന്നുണ്ട്. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ആരാടാ നിന്നേക്ക് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, ആ ഇൻസ്പെക്ടർ സാറാ ഇവളെ പിടിച്ചോണ്ട് പോവാനാ പറഞ്ഞേ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് കേട്ട് വിക്രം വീണ്ടും അവരെ തല്ലുക. ഇതൊക്കെ കേട്ടുകൊണ്ട് വേദ മാറി നിൽക്കുക. പെട്ടെന്ന് അവർ വേനിൽ കയറി രക്ഷപ്പെട്ടു പോവുക. എന്നിട്ട് വിക്രം വേദയുടെ അടുത്ത് ഓടി പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ അവർ ഉപദ്രവിച്ചോ? കയ്യിൽ പോയി പിടിക്കുക. വിക്രമിന്റെ ടെൻഷൻ കണ്ട വേദ സ്നേഹത്തോടെ വിക്രമിനെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇത് കണ്ട് ദേഷ്യത്തിൽ രാധ നിൽപ്പുണ്ട്. അപ്പോഴേക്കും രാധയോട് വിക്രം ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ നീ എങ്ങോട്ട് പോയതാ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരാൾക്ക് സുഖമില്ലാണ്ടായി, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ടാ വരുന്നേ. വിക്രം പറയുന്നുണ്ട്, എന്നാ നീ പെട്ടെന്ന് പോവാൻ നോക്ക്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ എന്തിനാ വിക്രം ഇവക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തല്ലുകൊള്ളാൻ പോകുന്നത്? ഇവളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോട്ടെ, നിനക്കെന്താ?
ശല്യം പോയി കിട്ടില്ലേ? നീ എപ്പോഴും ഇവളിങ്ങനെ രക്ഷിക്കുന്നത് കൊണ്ടാ ഇവള് നിന്നെ വിട്ട് പോവാതെ നിന്റെ കൂടെ കൂടിയേക്കുന്നത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കാപത്ത് വരുമ്പോൾ ഞാൻ ഓടിയെത്താറില്ലേ, അതുപോലെ തന്നെയാ ഇതും. ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ വേദയെ നോക്കണുണ്ട്. അപ്പോഴേക്കും വേദയുടെ മുഖം കണ്ട വിക്രം വേദയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ വാ. ഇത് കണ്ട് രാധയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വേദയെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടു പോവുക വിക്രം. ഇത് കണ്ട് രാധയും അവരുടെ പുറകെ പോവുക. അപ്പോഴേക്കും വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒത്തിരി അടി കിട്ടിയോ? മുഖമെല്ലാം മുറിഞ്ഞിരിക്കുവാണല്ലോ, ഞാൻ മരുന്നെടുത്തിട്ട് വരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഒന്ന് കുളിക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും. അപ്പോഴേക്കും വിക്രം രാധയെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതുവരെ പോയില്ലേ? നീ എന്തിനാ നിൽക്കുന്നേ? നിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും അന്വേഷിക്കില്ലേ? എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നേ? വീട്ടിൽ പോടി. ഇത് കേട്ട് ദേഷ്യ വിക്രമിനെ നോക്കിയിട്ട് രാധ അവിടെ നിന്ന് പോവുക. വിക്രം നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തെന്നി വീഴാൻ പോവുക. വേദ ഓടിപ്പോയി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുക. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുക. വിക്രം എല്ലാം മറന്ന് വേദയെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, നീ മാറിക്കേ. വേദയെ തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ കുളിച്ചിട്ട് വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കുളിമുറിയിലോട്ട് പോവുക. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വേദ ബാൻഡേജും മരുന്നുമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. വിക്രം കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നെറ്റിയൊക്കെ നല്ല മുറിവുണ്ട്, ഈ മരുന്ന് വെച്ച് കെട്ടിയ ആളെ ആവുമ്പം എല്ലാം മാറും. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കിതൊന്നും വേണ്ട, ഇതെനിക്ക് എന്നും പറ്റാറുള്ളതാ, ഞാനത് കാര്യാക്കാറില്ല. വേദ അപ്പൊ പറയുന്നുണ്ട്, ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഇന്ന് നടന്ന ഈ സംഭവമെല്ലാം നാളെ ഞാൻ അച്ഛനോട് പറയും, അമ്മയോടും പറയും. അത് വേണോ? വേണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കേ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി നിനക്ക് വേണ്ടിയാ ഞാൻ ഈ തല്ലൊക്കെ കൊണ്ടത്, എന്നിട്ട് അതിന്റെ നന്ദി നിനക്കുണ്ടോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതൊക്കെ ശരിയായിരിക്കാം, പോ, ഞാൻ പറയുന്നത് കേട്ടാ മതി, ഇവിടെ ഇരിക്കാനാ പറഞ്ഞ്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയുടെ അരികിൽ പോയിരിക്കുക. പഞ്ഞിയെടുത്ത് വിക്രമിന്റെ നെറ്റിയിലെ മുറിവെല്ലാം തുടയ്ക്കുക. ഇതൊക്കെ കണ്ട വിക്രമിന് വേദയോട് വല്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും മരുന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് വേദ ആ മുറിവിൽ മരുന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് വേദയെ നോക്കിയിരിക്കുക. വിക്രം വേദയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ അനുസരണയോടെ ഇരിക്കാനും അറിയാല്ലേ? ഈ ഗുണ്ടയെ ഞാനൊരു പൂച്ചക്കുട്ടിയാക്കിയത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് വേദ ചിരിക്കും. ഇതൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കുക വിക്രം.